ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ അക്ബറും ജിഷിൻ മോഹനും തമ്മിലൊരു ഫിസിക്കൽ അറ്റാക്ക് നടക്കുന്നുണ്ട്. ജിഷിനാണ് അക്ബറിനെ അറ്റാക്ക് ചെയ്യുന്നത്. അക്ബർ തിരിച്ചൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു സംഭവവികാസങ്ങൾ നടക്കുന്നത് പണിപ്പുര ടാസ്കിനിടയിലാണ്. പണിപ്പുരയിൽ വൈൽഡ് കാർഡുകൾ കയറുന്നു, കുറേയധികം സാധനങ്ങളായിട്ട് അവർ തിരിച്ചു വരുന്നു. പക്ഷേ അവർ പുറത്തിറങ്ങുന്നത് ബസർ കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ വൈൽഡ് കാർഡുകൾ പറയുന്നു ബസറിന് മുമ്പേ തന്നെ അവർ പുറത്തിറങ്ങിയെന്ന്. അങ്ങനെ വീട്ടിൽ മൊത്തത്തിലൊരു തർക്കം ഉണ്ടാകുന്നു. അവരെടുത്ത സാധനങ്ങളൊന്നും തന്നെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് മത്സരാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പോൾ ജിഷിൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അത് പറയേണ്ടത് നിങ്ങളല്ല, ക്യാപ്റ്റനാണ് പറയേണ്ടതെന്ന്. അങ്ങനെ ക്യാപ്റ്റനായ നെവിൻ തന്നെ പറയുന്നു, നിങ്ങൾ ബസർ ശബ്ദം കേൾക്കുന്നതിന് മുമ്പായിട്ട് ഒരാൾ പോലും ആ പടി കടന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് നെവിൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വൈൽഡ് കാർക്കാർക്ക് വീട്ടിലേക്ക് എടുക്കാനായിട്ട് പറ്റില്ല എങ്കിൽ പോലും ഇത് നിഷേധിച്ചുകൊണ്ട് ജിഷിൻ മോഹൻ താൻ എടുത്ത സാധനങ്ങളൊക്കെ ആയിട്ട് അകത്തേക്ക് കയറാണ്. ആ സമയത്ത് അക്ബർ പ്രതികരിക്കുന്നു, ക്യാപ്റ്റൻ പറഞ്ഞല്ലോ കയറ്റാൻ പറ്റില്ല എന്ന്, പിന്നെ എന്തിനാണ് ഈ സാധനങ്ങൾ കൊണ്ട് അകത്തേക്ക് കയറ്റുന്നതെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിഷിൻ്റെ കയ്യിലിരുന്ന ഒരു കവർ അക്ബർ തട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ജിഷിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ജിഷിൻ അക്ബറിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് അക്ബറിൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാണ് ഫിസിക്കൽ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു അഗ്രഷനോടെയാണ് അക്ബറിൻ്റെ കയ്യിൽ നിന്ന് ആ കവർ മേടിച്ചെടുക്കാനായിട്ട് ജിഷിൻ നോക്കുന്നത്. ഇത് മിക്കവാറും ജിഷിന് തന്നെ പണിയാവാനായിട്ട് ചാൻസ് കൂടുതലാണ്.